താനൂർ ദേവധാർ മേൽപ്പാലത്തിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. വൈകിട്ട് 6 മണിയോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ യാത്രക്കാരെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. താനൂർ ദേവധാർ മേൽപ്പാലത്തിന് മുകളിൽ നിന്നും സ്വകാര്യ ബസ് മറിഞ്ഞ് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. വൈകിട്ട് 6 മണിയോടെയാണ് തിരൂരിൽ നിന്നും താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. പാലത്തിന്റെ തകർന്ന കൈവരിയുടെ ഭാഗത്തിലൂടെയാണ് ബസ് മറിഞ്ഞത്. ഓടിക്കൂടിയ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്ത് വിവിധ ആശുപത്രികളിൽ എത്തിച്ചത്. ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു.